ടാ ആഹ് ഇതു നല്ല പോലെ വിടാർത്തടാ നല്ലതുപോലെ ടി ആരണ്ട് ആ വീലർത്തി ആട എന്താടുന്ന രാവിലെ രാവിലെ പറഞ്ഞതേ ഉള്ളു ില്ല അതേടങ് വരുമായിരുന്നു കപ്പലണ്ടി വരി ഇട്ടോടുക്കിന്ന് കഴിയുമ്പോൾ ഞാൻ പറയാ കപ്പലണ്ടിയൊക്കെ തന്നില്ല പീലി ഒന്നും വിടാർന്ന് മൂന്ന് ദിവസം പറഞ്ഞപ്പോ ഒരു ദിവസം കഴിഞ്ഞിട്ട് ഇങ്ങനെ അങ്ങാടില്ല പീന് പറവാ നിന്നങ് ഇത് കണ്ടിച്ച് കേട്ടോ ഒന്നുമല്ല ഇതേ പിടിക്കാൻ അറിയാവുന്നവരുണ്ട് പിടിച്ചാ ഇത് പിന്നെ കണ്ടിച്ചെടുക്കുന്നത് നമ്മളൊപ്പാ പറഞ്ഞു പെണ്ണാന്ന് ആടാ ഇനി അവനും അവനും തോന്നണം ആണോ വീട്ടിൽ അപ്പൊ ഇവിടെ രാവിലെ ഇവിടെ അതെല്ലാം കൊത്തിപ്പേർക്കെ തന്നാച്ചു പോലും കൊത്തി കപ്പലണ്ടിയായ കൂടുതലായി താരിക്കീ രാ കിടന്നീ കൂവന്ന് കൂവിലങ്ങനെ ഭ്രാന്തനായിരുന്നു ആയിരുന്നു അല്ല മയിലൂവിയത് ഊവിയും വെച്ച് പച്ചപ്പോഴുത്ത വിളിച്ചത് മയില പിറ്റേന്ന് ദിവസം കോരി കൊണ്ടുവന്ന് പോലും ചെയ്തില്ല രണ്ടു അവര് ഫോട്ടോ എടുക്കാൻ പോയി ഫോട്ടോ എടുത്ത തിരുവാതിരയുടെ പുതിയ ഫോട്ടോ